ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒറ്റയ്ക്കുള്ളൊരു ദിവസത്തെ രാത്രി പരിപാടീസാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ കൂടെ നായ്ക്കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ മുതൽ കഴിച്ചതും കുക്ക് ചെയ്തതായിട്ടുള്ള ഒറ്റ പാത്രങ്ങളും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നൈറ്റിലേക്ക് കുക്ക് ചെയ്യണതിന് മുമ്പ് എല്ലാ പാത്രങ്ങളും കഴുകി സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യണ സമയത്ത് അന്നക്കുട്ടി അടിയിൽ നല്ല വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അവൾക്ക് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടെങ്കിൽ അറിയാം എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടുമെന്ന്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അവിടെ കിടക്കുന്ന വള്ളികളും സാധനങ്ങളും നോക്കണ്ട, കർട്ടൻ മൊത്തം അഴിച്ചു. അഴിച്ചപ്പോൾ ഏഹ്, ഞാനൊരു തുണി വെച്ചേക്കണതാണ് മറ്റേ കർ ജനലും ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അന്നക്കുട്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ, എന്താ ഉണ്ടാക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ചോറ് കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പെഡിഗ്രി ഒക്കെ ഇട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ചായ ഉണ്ടാക്കി, കട്ടൻ ചായയും ഉപ്പുമാവുമാണ് കേട്ടോ ഇന്നത്തെ ഡിന്നർ. അപ്പം ഞാൻ ഫുഡൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും അവൾ എൻ്റെ മേത്തേക്ക് ചാടി കയറുമായിരുന്നു. സത്യത്തിൽ ഞാൻ അവളെ കെട്ടിയിട്ടിട്ടാണ് എല്ലാ ദിവസവും ഫുഡ് കഴിക്കാറുള്ളത്. ഇന്ന് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അപ്പം ഞാനാണെങ്കിലോ സിനിമ കണ്ടിട്ടാട്ടോ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനിടയ്ക്ക് ഞാൻ അവളെ കെട്ടിയിട്ടു. എന്നിട്ട് ഞാൻ അവൾക്ക് പച്ചമുളകില്ലാത്ത ഉപ്പുമാവിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കൊടുക്കുകയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അല്ലെങ്കിൽ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും, കുറച്ചുകൊണ്ടിരിക്കും എൻ്റെ കയ്യിൽ നിന്ന് ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. കിട്ടിക്കഴിഞ്ഞാൽ സമാധാനമാണ്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അവൾക്ക് പിന്നെ ഏകദേശം ഉറക്കം വരണ വരെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് നടന്ന് അവളുടെ ഇഷ്ടപ്പെട്ട ടോയാണ് കേട്ടോ ഈ ഒരു എല്ല് കഷ്ണം. ഇതും കടിച്ചുകൊണ്ട് നിൽക്കും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു പ്രോട്ടീൻ എന്തോ സംഭവമൊക്കെ കിട്ടുന്നതൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ടൈം അത് കടിച്ചുകൊണ്ട് നടക്കും. പിന്നെ അവൾക്ക് ഉറക്കം വന്നു തുടങ്ങിയപ്പോഴേക്കും അവൾ നേരെ പോയി നിലത്ത് പോയി കിടന്നു. അവൾ എപ്പോൾ ഉറങ്ങുകയാണെങ്കിലും നിലത്തേ കിടക്കുള്ളൂ. എന്താണെന്നറിയില്ല, നമുക്ക് മനുഷ്യന്മാർക്ക് ഒരു അത്രയും ചൂടാണ്. അപ്പം പിന്നെ ഇവരുടെ കാര്യം പറയണ്ടല്ലോ, അവർക്ക് അത്രയും ചൂടായിരിക്കും. അതുകൊണ്ടായിരിക്കും എപ്പോഴും നിലത്തേ കിടക്കുള്ളൂ. എത്ര ബെഡിൽ കൊണ്ടിരുത്തിയാലും അവൾ നേരെ പോയി നിലത്ത് കിടക്കും. ഇനിയിപ്പോൾ അവൾ കളിക്കൊക്കെ ആണെങ്കിൽ അവളുടെ വല്ല എല്ലും കഷ്ണമോ വല്ല സാധനങ്ങളൊക്കെ വെച്ച് കടിച്ച് കളിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ മാത്രമേ ബെഡിൽ കിടക്കുള്ളൂ. പിന്നെ അവൾ ഉറക്കം കണ്ടോ, നല്ല രസമില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.